ഹായ് ഹലോ, Ash Jibu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാനിവിടെ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഇടിയപ്പം അല്ലെങ്കിൽ നൂലപ്പം ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ്. അതിനുവേണ്ടി ആവശ്യമായ സാധനങ്ങളെല്ലാം എടുത്തതിന് ശേഷം നമ്മൾ മാവ് ഉപ്പ് ചേർത്ത് ചൂടുവെള്ളത്തിൽ നന്നായി കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചൂടുവെള്ളത്തിൽ കുഴച്ചാൽ നല്ല മയം കിട്ടും. അതിനുശേഷം നമ്മൾ അതിന് വേണ്ട പാത്രങ്ങൾ, അതായത് ഞാൻ എടുത്തിരിക്കുന്ന അപ്പച്ചെമ്പ്, നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ട് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടെടുത്തതിന് ശേഷം ഇഡ്ഡലി പാത്രവും എല്ലാം ക്ലീനാക്കി വെച്ചു. എല്ലാം പെട്ടെന്ന് നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കും, എല്ലാം അടുത്തടുത്ത് വെക്കുകയാണെങ്കിൽ. അതിനുശേഷം ഞാൻ ആവശ്യമായ തേങ്ങ ചിരവിയെടുത്തു. തേങ്ങ ചിരവി റെഡിയാക്കിയതിന് ശേഷം ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിലേക്ക് ആവശ്യാനുസരണം കുറച്ച് തേങ്ങ എടുത്തിടുന്നു. നിങ്ങൾക്ക് ആവശ്യമുള്ള തേങ്ങ ഇടാവുന്നതാണ്. ഞാൻ കുറച്ച് തേങ്ങയാണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. അതിനുശേഷം എല്ലാ തട്ടിലേക്കും തേങ്ങ എടുത്തിട്ടു. തേങ്ങ എടുത്തിട്ടതിന് ശേഷം സേവനാഴിയിലേക്ക് നമ്മൾ മാവെടുത്ത് ഫില്ല് ചെയ്യുന്നു. മാവ് ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ അതിനെ അടച്ചതിന് ശേഷം ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിലേക്ക് അങ്ങനത്തേക്ക് നൂല് പോലെയുള്ള നൂലപ്പം ദേ വരുന്നു. കുറച്ച്, അതായത് കനം കുറച്ചുണ്ടാക്കുവാണെങ്കിൽ പെട്ടെന്ന് അത് റെഡിയായി കിട്ടും. അങ്ങനെ എല്ലാ പാത്രത്തിലേക്കും നമ്മളിങ്ങനെ നൂലപ്പം ഇങ്ങനെ വീണുകൊണ്ടേയിരിക്കുന്നു. പതിയെ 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 കാണാൻ തന്നെ എന്ത് രസമല്ലേ നൂലപ്പം ഇങ്ങനെ വീഴുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ. അങ്ങനെ എല്ലാ തട്ടിലേക്കും നമ്മൾ നൂലപ്പം ഇങ്ങനെ റെഡിയാക്കി വെച്ചു. നൂലപ്പം റെഡിയാക്കി വെച്ചതിന് ശേഷം എല്ലാം എനിക്ക് ഇത്രയും താമസം വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് 4 തട്ടുണ്ട്. അപ്പം 4 തട്ടിലും ഇങ്ങനെ നൂലപ്പം റെഡിയാക്കി വെക്കാൻ നമുക്ക് ഇത്തിരി സമയമെടുക്കും. അതാണ് എനിക്കിത്ര സമയമെടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ തട്ട് അതിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. അതിനുശേഷം മേളിൽ കുറച്ച് തേങ്ങ, അത് ടേസ്റ്റിന് വേണ്ടി കേട്ടോ തേങ്ങ ഇടുന്നത്. അപ്പം തേങ്ങ ഇടണമെങ്കിൽ ഇട്ടാൽ മതി, ഇട്ടില്ലെങ്കിലും പ്രശ്നമില്ല. പക്ഷേ ഞാനൊരു ശകലം തേങ്ങ ഇടും. അതിനുശേഷം എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം റെഡിയാക്കി വെച്ച് 4 തട്ടും ഫില്ല് ചെയ്തു. 4 തട്ടും ഫില്ല് ചെയ്തതിന് ശേഷം ദേ നോക്കൂ, എന്ത് മനോഹരമാണല്ലേ കാണാൻ. ആ ഫില്ല് ചെയ്തിരിക്കുന്ന തട്ട് കാണുമ്പോൾ തന്നെ ഇടിയപ്പം കഴിക്കാനുള്ളൊരു ഒരാഗ്രഹം തോന്നുന്നില്ലേ? അങ്ങനെ എല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം അതിനെ നമുക്കെടുത്ത് ആ ഇഡലി പാത്രത്തിലേക്ക് വെക്കേണ്ടതാണ്. ഇഡലി പാത്രത്തിലേക്ക് വെക്കുന്നതിന് മുമ്പ് ഇതിനെ നമ്മൾ ഒരു ലെവലിൽ മാത്രമേ ഫില്ല് ചെയ്യാവൂ, അല്ലെങ്കിൽ നമ്മളെടുത്ത് വയ്ക്കുമ്പോൾ ബുദ്ധിമുട്ട് വരും. അതുപോലെ അപ്പം തന്നെ ഞാനതിനെ എടുത്ത് ഇഡലി പാത്രത്തിൽ വെച്ചു. അതിനുശേഷം അപ്പോൾ അപ്പച്ചമ്പ് നമ്മൾ അടയ്ക്കാൻ പോവുകയാണ്. അപ്പച്ചമ്പ് അടച്ചു വെച്ചതിന് ശേഷം അതിനെ ഗ്യാസിലേക്ക് വെച്ച് വേവിക്കാനായിട്ട് വിടുന്നു.
അങ്ങനെ നല്ല ആവി വന്നിട്ടുണ്ട്, പാകമായിട്ടുണ്ട്. ഇടിയപ്പം നല്ല റെഡിയായി. ഇടിയപ്പം റെഡിയായതിന് ശേഷം ദേ അതിനെ ഇളക്കി ഞാൻ മോൾക്ക് ടിഫിൻ ബോക്സിലേക്ക് പകരുകയാണ്. നോക്കി, നല്ല മയമുള്ള നൂലപ്പം അല്ലെങ്കിൽ ഇടിയപ്പം കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കും ട്രൈ ചെയ്യാവുന്നതാണ്. ഞാനിത് എൻ്റെ രീതിയിലാണ് ചെയ്യുന്നത്, നിങ്ങൾ വേറെ രീതിയിലായിരിക്കാം ചെയ്യുന്നത്. എങ്കിലും എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Thank you.